അതികഠിനമായ സഹിപ്പാൻ കഴിയാത്ത ഹൃദയവേദനകളെ ശാസിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദൂത് ഞാൻ ആത്മാവിൽ ആരംഭിക്കുന്നത്. ഇന്നത്തെ ദൈവശബ്ദം നിങ്ങൾക്ക് വേണ്ടി അറിയിക്കുവാനായി പരിശുദ്ധാത്മാവെന്നെ പറഞ്ഞയക്കുമ്പോൾ പ്രാർത്ഥിച്ചിങ്ങോട്ട് കയറുന്ന സമയത്ത് പെട്ടെന്ന് കർത്താവ് നൽകിയ നിയോഗമാണ് ഹൃദയങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നത്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മനസ്സിന് തളർച്ചയുണ്ടാക്കുന്നതും നിങ്ങളുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുന്നതും നിങ്ങളെ നിരാശയിൽ ആഴ്ത്തുന്നതുമായ എല്ലാ സാഹചര്യങ്ങളെയും കേൾവിയെയും വാർത്തകളെയും ചില സംഭവങ്ങളെയും ചില പ്രത്യേകമായ ദുഃഖ സാഹചര്യങ്ങളെയും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ദൈവം എന്നിൽ പകർന്ന അഭിഷേകത്തിൽ ഞാനതിനെ തുടച്ചു നീക്കിക്കൊണ്ട് അൺഎക്സ്പെക്റ്റഡായ ചില ദൈവിക സന്തോഷങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് വിളിച്ചു വരുത്തി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇത് ഇന്നത്തെ പകൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കട്ടെ. നിങ്ങളെ അസഹ്യപ്പെടുത്തുന്ന ചില വല്ലാത്ത സ്വരങ്ങളെ, ഫോൺ കോളുകളെ, കൊടുത്തു തീർക്കാനുള്ള ചില ബാധ്യതകൾ സംബന്ധമായ ചില നിങ്ങളെ വല്ലാതെ അലട്ടുന്ന ചില വിഷയങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്നത്തെ ദൂതിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ അതിനെ പ്രാർത്ഥിച്ചു പരിഹരിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തമായ കരം ഓ നിങ്ങളുടെ ജീവിതത്തിലൊരു പരിഹാരമായി ഇന്നിറങ്ങി വരുന്നു. അതിശയങ്ങൾ നടന്നിരിക്കുകയാൽ ഞാനത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇത് വളരെ ആവശ്യമാണ്. മുന്നോട്ടൊരു സെക്കൻഡ് പോലും നീക്കി വെക്കാൻ കഴിയാതെ വണ്ണം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കേണ്ടതായൊരു ദൈവപ്രവൃത്തി ആയതിനാലാണ് വേഗം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഈ വിഷയത്തിന്മേൽ പ്രാർത്ഥിച്ചത്. നിങ്ങളുടെ ഹൃദയാരോഗ്യം, നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന നൊമ്പരപ്പെടുത്തുന്ന ചില വിഷയങ്ങളെ സംബന്ധിച്ചുള്ളതായ വിടുതൽ കർത്താവ് അത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇടക്കാലം കൊണ്ട് ജീവിതത്തിൽ നിലനിന്നിരുന്ന ചില ആനന്ദങ്ങൾ കൈവിട്ടു പോയവരും, പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ചിട്ട് പാതി വഴിയിൽ യാത്ര മുടങ്ങിപ്പോയവരും, ചില നല്ല ബന്ധങ്ങൾ കൈവിട്ടു പോയവരും, നല്ല ചില ഡീലുകളൊക്കെ മിസ്സായി പോയതിനെ ഓർത്ത് തുടങ്ങി വെച്ച ചിലതൊക്കെ പരാജയപ്പെട്ടതിനാലും മാർഗം തെറ്റിപ്പോയതിനാൽ, എയിം മാറിപ്പോയതിനാൽ വല്ലാത്ത ചില അബദ്ധങ്ങളിൽ ചെന്നിന്ന് കരയുന്നവർക്കും സന്തോഷിപ്പാൻ വക നൽകുന്ന ഒരു ദൈവപ്രവൃത്തിയാണ് ഇന്നത്തെ ആലോചനയിലൂടെ കർത്താവ് നൽകുന്നത്. കാരണം നിന്റെ മുറിഞ്ഞുപോയ സന്തോഷങ്ങൾ, അങ്ങനെ തന്നെ അറ്റുപോയ സന്തോഷങ്ങൾ ദൈവത്താൽ പുനഃസ്ഥാപിക്കപ്പെടുന്ന, അതിൻ്റെ ആ ഒഴുക്ക് എവിടെയോ മുറിഞ്ഞുപോയി, എന്നാൽ പിന്നെയും കർത്താവ് അതിനെ പുനഃസ്ഥാപിക്കുന്ന ഒരാനന്ദത്തിൻ്റെ പകലാണിത്. ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ ദൈവത്തിന് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്.
കർത്താവായ യേശുവിൻ്റെ സ്നേഹഭാജനമാണ് നീ. നീ ഇന്ന് അലട്ടുന്ന നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ സങ്കട വിഷയങ്ങളിലും ദൈവത്തിന് നിർണായകമായ റോളുണ്ട്. കർത്താവിൻ്റെ ഉത്തരവാദിത്വം ദൈവം നിന്റെ കാര്യത്തിൽ ഇന്ന് വെളിപ്പെടുത്തും. തൻ്റെ വിശ്വസ്തത എത്രമാത്രം ഉന്നതമാണ് നിനക്ക് വേണ്ടിയുള്ളതെന്ന് കർത്താവ് വെളിപ്പെടുത്തും. അതുകൊണ്ട് ഭാരമോ സംശയമോ അവിശ്വാസമോ പേടിയോ തെല്ലും വേണ്ട. ഒരു ദൈവപ്രവൃത്തി ഇന്ന് നിനക്ക് വേണ്ടി സംഭവിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്നത്തെ പകൽ അവസാനിച്ച് രാത്രിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് നന്ദിയാൽ വിടരുന്ന ഒരു പുഞ്ചിരി ദൈവസന്നിധിയിൽ നൽകാനുണ്ടാകും. ആനന്ദത്തിൻ്റെ ചില സ്തോത്രങ്ങൾ നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ഒഴുകും. അത്തരത്തിലൊരു ദൈവപ്രവൃത്തിയുടെ സമയമാകട്ടോ. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഓരോ പുലരിയിലും ദൈവത്തിൻ്റെ ആത്മാവിന് എന്നോട് പറയാനുള്ളതായ ഇമ്പശബ്ദം എന്താണ് എന്ന് കേൾക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരെയും എൻ്റെ സഭയിലെ എൻ്റെ പ്രിയപ്പെട്ട ദൈവജനങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായ സ്നേഹനിർഭരമായ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ മത്തായി സുവിശേഷം രണ്ടാം അധ്യായം പത്താമത്തെ വചനം അതിങ്ങനെയാണ്: നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. നക്ഷത്രം ദൈവവചനത്തിൽ ചില അസാധാരണമായ നിയോഗങ്ങളുടെയും ദൈവ പദ്ധതികളുടെയും അടയാളമാണ്. ഇന്ന് ഈ ദൈവാലോചന ഇതേ വചനത്തിൽ നിന്ന് ഒരിക്കൽ കൂടെ നിങ്ങൾ കേൾക്കുമ്പോൾ ആ വിഷയങ്ങളിലേക്കാണ് കർത്താവ് നമ്മളെ ഒന്ന് കൈപിടിച്ച് നടത്തുന്നത്. ഒന്നാമതായിട്ട് കർത്താവിനോട് പറയുന്നത്, അബ്രഹാമിനോട് ദൈവം ഒരിക്കൽ തൻ്റെ കൂടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി വരാൻ പറഞ്ഞു. അബ്രഹാം വെളിയിലിറങ്ങി, രാത്രിയിലാ സമയം. ആകാശത്തേക്ക് നോക്കാൻ പറഞ്ഞു. ഹ, അത്ഭുതങ്ങൾ വാരി വിതറിയതുപോലെ ഒരു പൂക്കാലത്തേക്കാൾ മനോഹരമായി തൻ്റെ തലയ്ക്ക് മീതെ എണ്ണിയാലൊടുങ്ങാത്ത വിധം നക്ഷത്രങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന ഒരു മനോഹര രാത്രിയായിരുന്നു അത്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, എണ്ണാമെങ്കിൽ എണ്ണിക്കോളാൻ. എന്നിട്ട് കർത്താവ് ഒരു വാക്ക് പറയുക, ഞാൻ നിന്റെ സന്തതിയെ ഇതുപോലെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ആക്കും. സ്വന്തമായൊരു കുഞ്ഞില്ലാതെ എനിക്കൊരു തലമുറ ഉണ്ടാകുമോ എന്നുള്ളതായ ചിന്തയുമായി കാത്തിരുന്ന ഒരു വൃദ്ധനെ, ഒരു പടുവൃദ്ധനെ തൻ്റെ കൂടാരത്തിൻ്റെ പുറത്ത് വിളിച്ചിറക്കിയിട്ടാണ് ദൈവം ഈ അതിശയ കാര്യം പറയുന്നത്. ഒന്നാമതായി നക്ഷത്രം എന്ന് പറയുന്നത് നടക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ പോലും സംശയിക്കുന്ന നിലയിലുള്ള നമ്മുടെ ജീവിതത്തിലെ ചില വലിയ ആഗ്രഹങ്ങളെ നാം ചിന്തിക്കുന്നതിലും അതീതമായി ദൈവം നമുക്ക് വേണ്ടി ചെയ്തു തരും എന്നതിൻ്റെ ശുഭസൂചനയാണ്. ഞാൻ ഒന്നുകൂടെ ആ വാക്ക് പറയട്ടെ. നമ്മുടെ ജീവിതത്തിൽ നടക്കുമോ ഇല്ലയോ എന്ന് നാം ചിന്തിക്കുന്ന, നമുക്ക് വിശ്വസിപ്പാനുള്ള ശക്തി പലപ്പോഴും ഇല്ലാതെ പോകുന്ന ഉന്നതമായ ചില വലിയ സ്വപ്ന സാക്ഷാത്കാരങ്ങൾ നമുക്ക് വേണ്ടി ദൈവം നിവർത്തിച്ച് തരും എന്നതിൻ്റെ ശക്തമേറിയ അടയാളമാണ് നക്ഷത്രം. ഇന്നത്തെ ദൂത് കേട്ടുകൊള്ളുക.
നിന്റെ ജീവിതത്തിൽ നിനക്ക് സാധിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നതും എന്നാൽ നടക്കുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നതുമായ വിഷയത്തെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ഈ വചനം എടുത്തു വെച്ചിട്ട് പറയുന്നു, നിനക്ക് വേണ്ടി എൻ്റെ കൈകൾ ആ കാര്യം സാധിപ്പിക്കും. നിനക്ക് നിന്റെ പ്രാപ്തി കൊണ്ട് എണ്ണിത്തീർക്കാൻ കഴിയാത്തത്ര വിപുലമായൊരു പദ്ധതി എനിക്ക് നിന്നെക്കുറിച്ചുണ്ട്. നിന്റെ കുഞ്ഞു ബുദ്ധിയിൽ നിനക്ക് ഗ്രഹിപ്പാൻ കഴിയാത്തത്ര ഉന്നതമായൊരു പ്ലാൻ നിന്റെ ലൈഫിനെ കുറിച്ച് എനിക്കുണ്ട്. ചില സങ്കീർണമായ നിരാശയുടെയും നിസ്സഹായതയുടെയും സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും ദൈവം നിന്നോട് വിശ്വാസത്തെ ഉണർത്തിക്കൊള്ളാൻ പിന്നെയും പിന്നെയും പറയുന്നു. അല്പം കൂടെ ബലപ്പെട്ടെന്നിൽ വിശ്വസിക്കാൻ കർത്താവ് നിന്നോട് ആവശ്യപ്പെടുന്നു. കാരണം നിന്നെ വിളിച്ചിറക്കിയതും നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രവർത്തിക്കാൻ പോകുന്നതും കർത്താവിൻ്റെ കൈകളാണ്. ഹല്ലേലൂയ. ആ കരങ്ങൾ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല. ഒന്ന് പറയാമോ? എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങൾ ഒരിക്കലും എന്നെ നിരാശപ്പെടുത്തുകയില്ല. ഒന്നുകൂടെ പറയാമോ? എൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഒരിക്കലും എന്നെ സങ്കടപ്പെടുത്തുന്നില്ല. ഒന്നുകൂടെ പറഞ്ഞ്, എൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഒരിക്കലും എന്നെ സങ്കടപ്പെടുത്തുന്നില്ല. എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങൾ എന്നെ ഒരിക്കലും നിരാശപ്പെടുത്തുന്നില്ല. ഞാൻ സംശയിക്കുമ്പോഴും എന്നോടത് വിശ്വാസമായി സംസാരിക്കുന്നു. എനിക്ക് പ്രതീക്ഷകൾ വിപുലീകരിപ്പാൻ കഴിയാത്തപ്പോഴും എന്നെക്കുറിച്ചുള്ള അവൻ്റെ സ്വപ്നങ്ങളുടെ വൈവിധ്യം എത്ര വലുതാണ് എന്നത് എൻ്റെ കണ്ണിന് മീതെ, എൻ്റെ തലയ്ക്ക് മീതെ അവിടുന്ന് വെളിപ്പെടുത്തുന്നു. നിങ്ങൾ ഇന്ന് വരെ കാണാത്തൊരു പുതിയ ജീവിതത്തിൻ്റെ വിശാലമായ ചിത്രം നിങ്ങളെക്കുറിച്ച് എൻ്റെ കർത്താവ് രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കഷ്ടതയുടെ കഥനകഥകളെ മറന്നിട്ട് നിങ്ങൾ ആ പുതിയ സന്തോഷത്തിൻ്റെ അധ്യായത്തിലേക്ക് പ്രവേശിക്കും. ദൈവം നിന്റെ സ്ഥിതിഗതികളെ മാറ്റാൻ പോകുകയാണ്. ഇന്നത്തെ മന്ദീഭവിച്ചു പോയ അവസ്ഥകൾക്കപ്പുറത്ത് ദൈവമൊരുക്കുന്ന കൊയ്ത്തുപാട്ടിന് നല്ല കാലം കയറി വരുന്നുണ്ട്. ഓർത്തു, ഈ സാഹചര്യത്തെ ദൈവം മാറ്റുകയാണ്. ശ്രേഷ്ഠമായത് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടുവരികയാണ്. ഇപ്പോഴത്തെ നിങ്ങളുടെ മട്ടും ഭാവവും എല്ലാം മാറും കേട്ടോ. ദൈവം നിന്റെ കയ്യിലെ ശൂന്യതയെ മാറ്റിയിട്ട് താരാട്ടുപാടി മാറോട് ചേർത്ത് വെച്ച് താലോലിക്കാൻ തക്കവണ്ണം തൻ്റെ വാഗ്ദത്തത്തെ നിന്റെ ജീവിതത്തിലേക്ക് അയക്കും. ഓ, ഒരാമേൻ പറഞ്ഞേ. എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞ തൻ്റെ വാഗ്ദത്തത്തെ അയക്കും. രണ്ടാമത്തെ നക്ഷത്ര അടയാളമെന്ന് പറയുന്നത് തലമുറയാണ്. തലമുറ, കുഞ്ഞു ജനിക്കുമെന്നതാണ് അതിൻ്റെ അർത്ഥം. മക്കളില്ലാത്ത ജ്ഞാനവൃദ്ധനായ അബ്രഹാമിനോടാണ് ദൈവം പറഞ്ഞത്, നിനക്ക് ഞാൻ ഇതുപോലെ സന്തതിയെ തരുമെന്ന്. എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് പറഞ്ഞ് നക്ഷത്രങ്ങളെ ചൂണ്ടിക്കാട്ടുമ്പോൾ അബ്രഹാം അതിലൊക്കെയും കണ്ടത് തൻ്റെ തലമുറകളുടെ മുഖമാണ്. ഇന്നത്തെ ദൈവാലോചന, ഒരു കുഞ്ഞ് ജനിക്കുമോ ഇല്ലയോ, ഞങ്ങളുടെ വൈദ്യശാസ്ത്രം നെഗറ്റീവായുള്ളത് പറയുന്നു, ഞങ്ങളുടെ ആരോഗ്യ അവസ്ഥയും ഞങ്ങൾക്ക് വിപരീതമായി നിൽക്കുന്നു, മനുഷ്യരുടെ അപമാനങ്ങളേറ്റ് ഞങ്ങൾ വല്ലാതെ നിന്ന് സഹിച്ച് മടുത്തിരിക്കുന്നു, ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് വകയില്ല. പക്ഷെ ഞാൻ പറയുന്നു, എൻ്റെ യേശുവിൻ്റെ പേര് അത്ഭുതങ്ങളുടെ മന്ത്രി എന്നാണ്. ദൈവവചനത്തിലെ ആദ്യത്തെ വാഗ്ദത്തം പോലും ഒരു തലമുറ ജനിക്കും എന്നതാണ്.
പാപിയായ മനുഷ്യനോടാണ് ദൈവം തലമുറയുടെ വാഗ്ദത്തം പറഞ്ഞത്. ഇതൊരു മർമ്മമാണ്. യേശു ക്രിസ്തു എന്ന കുഞ്ഞിനെ തരുമെന്ന് പ്രോട്ടോ ഏവൻഗേലിയോൻ പിതാവായ ദൈവം ഏദൻ തോട്ടത്തിൽ വെച്ച് വിളംബരം ചെയ്യുമ്പോൾ പ്രവാചകന്മാരുടെ പ്രവാചകനായ മഹാപ്രവാചകനായ വലിയ ദൈവം ഏദൻ തോട്ടത്തിൽ വെച്ച് ഈ ദൈവിക വാഗ്ദത്തം അങ്ങോട്ട് പ്രഖ്യാപനം ചെയ്യുമ്പോൾ, താൻ ചെയ്യാൻ പോകുന്ന അതിശയ പ്രവൃത്തിയുടെ ആലോചനയെ വിളംബരം ചെയ്യുമ്പോൾ മനുഷ്യൻ തേജസ് നഷ്ടപ്പെട്ട പാപാവസ്ഥയിലായിരുന്നു. എന്താ അതിൻ്റെ അർത്ഥം? ദൈവ തേജസ്സിൽ നിന്നും ദൈവ പദ്ധതിയിൽ നിന്നും അന്യാധീനപ്പെട്ടു പോയവനാണ് ഒരു തലമുറയെക്കുറിച്ചുള്ള വാഗ്ദത്തം കേട്ടത്. പലപ്പോഴും എൻ്റെ കുറവ് നിമിത്തമാണ് എനിക്കിത് കിട്ടാത്തതെന്ന് നീ ചിന്തിക്കുന്നു അല്ലേ? എൻ്റെ ജീവിതത്തിൽ എന്തോ വീഴ്ച നിമിത്തമാണ് എനിക്ക് തടയപ്പെട്ടിരിക്കുന്നതെന്ന് നീ ചിന്തിക്കുന്നല്ലേ? എന്നാൽ ഇന്നത്തെ ദൈവാലോചന കേട്ടുകൊള്ളുക. സുവിശേഷം നിന്റെ കാതുകളിൽ എത്തുക നിമിത്തം, ഇന്നത്തെ ഈ ദൈവാലോചന നീ കേൾക്കുക നിമിത്തം നിന്റെ ഉദരത്തിനകത്തൊരു ചലനമുണ്ടാകാൻ പോവുകയാണ്. അതൊരു പൈതലിൻ്റെ ആനന്ദ ചലനമാണ്. ആമേൻ, ആമേൻ, ആമേൻ. നിന്റെ സ്വന്തം ശരീരത്തിൽ നിന്ന് ഓ നിന്റെ കാത്തിരിപ്പുകൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് ദൈവം നിനക്ക് നൽകുമെന്ന് പറഞ്ഞ കുഞ്ഞുവാവയെ നീ വരവേൽക്കാൻ തയ്യാറായിക്കൂ. നീ മേടിച്ചു വച്ചിരിക്കുന്ന കുഞ്ഞുടുപ്പുകളില്ലേ? നീ മേടിച്ചു വച്ചിരിക്കുന്ന കളിപ്പാട്ടമില്ലേ? യാത്ര ചെയ്യുന്ന ഓരോ വഴിയിലും ആ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ നിന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു വല്ലാത്ത ഒരു നൈർമല്യത്തിന്റെ ഓർമ്മകളില്ലേ? അത് നിന്റെ ഭവനത്തിൽ പൂവണിയാൻ പോവുകയാണെന്ന് ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുന്നു. ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ അഞ്ചലിലുള്ള അച്ഛൻ കുഞ്ഞെന്ന് പറയുന്ന എന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കുന്ന ഒരു പിതാവ്, അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് എൻ്റെ മോൻ്റെ വൈഫിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം, അവൾ അല്പം ക്ഷീണിതാവസ്ഥയാണ്. പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, അവളുടെ ശരീരത്തിൽ ദൈവത്തിൻ്റെ ജീവന്റെ തുടിപ്പുകൾ വെളിപ്പെടുകയാണ്, രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് അവൾ ജന്മം നൽകുമെന്ന് പറഞ്ഞു. അന്ന് അവർക്കതൊരു അത്ഭുതകരമായൊരു ദൈവാലോചനയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു ഒന്നര ആഴ്ചയ്ക്ക് പുറകിൽ ആ പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററേ, കർത്താവ് എന്ന് പറഞ്ഞ വാഗ്ദത്തം എത്രയോ സത്യമാണ്. മോൻ്റെ വൈഫ് പ്രസവിച്ചു കേട്ടോ, മിടുക്കന്മാരായ രണ്ട് ആൺകുഞ്ഞുങ്ങളെയാണ് ദൈവം ഞങ്ങൾക്ക് തന്നത്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അതുപോലെ സംഭവിക്കും. Praise the Lord. നിങ്ങളുടെ ഭവനത്തിൽ ഇത്തരത്തിലുള്ളതായ ഒരു തലമുറയുടെ സന്തോഷത്തെ എൻ്റെ കർത്താവ് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് പറഞ്ഞ് ഭവനത്തിൻ്റെ പുറത്തിറക്കി നക്ഷത്രങ്ങളെ ചൂണ്ടിക്കാട്ടിയിട്ട് തമ്പുരാൻ ഓർമ്മിപ്പിച്ചതായ വാഗ്ദത്തം കുഞ്ഞുങ്ങൾ ജനിക്കുമെന്ന ദൂതാണ്. ഏദനിൽ കേട്ട തലമുറയുടെ വാഗ്ദത്തം മുതൽ അബ്രഹാമിലൂടെ തുടർന്നു വരുന്നതായി ദൈവിക അരുളപ്പാടിന്ന് നിങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരു കുഞ്ഞെന്ന സ്വപ്നം നിന്റെ ജീവിതം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. വിശ്വാസത്തോടെ നിങ്ങളുടെ ഉദരത്തെ തൊട്ടിട്ട് പറ സഹോദരന്മാരെ, ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിക്കുന്ന ദമ്പതികളെ നിങ്ങളോട് ഞാൻ പറയട്ടെ, വിശ്വാസത്തോടെ നിങ്ങളുടെ ഉദരത്തെ തൊട്ടിട്ട് പറ, ഒരു ദൈവപ്രവൃത്തിയുടെ ചലനം ഇവിടെ ആരംഭിക്കാൻ പോകുന്നു. ഹാ, ഒരു ദൈവിക അതിശയ പ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവ് അയക്കാൻ പോവുകയാണ്. നിങ്ങളൊരു പൈതലിനെ വേദനയോടെ നൊന്ത് പ്രസവിക്കും, നീയൊരു കുഞ്ഞിനെ പാലൂട്ടും, നീയൊരു കുഞ്ഞിനെ താലോലിക്കും. നിന്റെ ജീവിതത്തിന് അനന്തരാവകാശത്തിന്റെ കാലഘട്ടങ്ങൾക്ക് മുന്നേറ്റം നൽകുവാൻ ദൈവം നിന്റെ ചോരയിൽ നിന്നും ഒരു തലമുറയ്ക്ക് ജന്മം നൽകാൻ പോകുകയാണ്. അതെ, ആ ദൈവിക അരുളപ്പാട് നിന്റെ ഭവനത്തിൽ നടന്നിരിക്കും. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, കുഞ്ഞില്ല എന്നുള്ള വേദനയാൽ കരയുന്ന ദമ്പതികളോട് ഈ ദൂത് പറയാൻ, നക്ഷത്രം കണ്ടതുകൊണ്ട് വിദ്വാൻമാർ സന്തോഷിച്ചതുപോലെ ഇന്ന് ഈ ദൂത് കേട്ട് നീ ആനന്ദിച്ചോ, നിന്റെ ജീവിതത്തിൽ നീ ആ യാഥാർത്ഥ്യത്തെ കാണാൻ പോവുകയാണ്. യേശു എന്ന കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ടാണ് ഈ നക്ഷത്രം വെളിപ്പെട്ടത്. ഈ കർത്താവായ ക്രിസ്തുയേശു എന്ന് പറയുന്നതായ അരുമ പൈതൽ ബേത്ലഹേമിൽ ജനിച്ചതിൻ്റെ അടയാളമായിട്ടാണ് മാജികൾക്ക്, വിദ്വാൻമാർക്ക് ഈ നക്ഷത്രം കാണുവാൻ കഴിഞ്ഞത്. ഇവിടെ ഈ തിരുവെഴുത്തും ഈ ഒരു സത്യത്തെ അടിവരയിടുന്നു. യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടാണ് ഈ നക്ഷത്രം വെളിപ്പെട്ടത്. That means ഒരു പൈതലിൻ്റെ ജനനം ഈ നക്ഷത്രവുമായി ചേർന്ന് നിൽക്കുന്നു. ഇന്നത്തെ ഈ ദൈവാലോചന കേൾക്കുമ്പോൾ ഒരു കുഞ്ഞെന്ന ജനൻ ഒരു കുഞ്ഞെന്ന സ്വപ്നം നിങ്ങളുടെ ജീവിതത്തിൽ ജനിക്കത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി നടക്കാൻ പോവുകയാണ്. നക്ഷത്രം ഒരു തലമുറയെ സൂചിപ്പിക്കുന്നു. Praise the Lord. നക്ഷത്രം നമുക്ക് ആവശ്യമുള്ളതെന്ന് നാം സ്വപ്നം കാണുന്നതും എന്നാൽ സാധിക്കുമോ ഇല്ലയോ എന്ന് നാം സംശയിക്കുന്നതുമായ ഒരു ദൈവിക പ്രവൃത്തി നമുക്ക് വേണ്ടി കർത്താവ് ചെയ്യുമെന്നതിൻ്റെ ശുഭസൂചനയാണ്. രണ്ട് കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു. മൂന്നാമത്തെ ഒരു നിങ്ങൾക്ക് വളരെ ലളിതമായി മനസ്സിലാകുന്ന ഒരു ആശയത്തിലേക്ക് ഞാൻ കടക്കട്ടെ. നമ്മുടെയൊക്കെ രാജ്യത്ത് നാം ജീവിക്കുന്ന പരിസരങ്ങളിൽ നമ്മളുടെ സേവകരായിരിക്കുന്ന നിയമപാലകരും അതിർത്തിയിൽ നമ്മുടെ പ്രാണന് വേണ്ടി കാവൽ നിൽക്കുന്ന, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന ശ്രേഷ്ഠരായിരിക്കുന്ന പട്ടാളക്കാരുടെയൊക്കെയും ചുമലിൽ അവരുടെ ഔദ്യോഗികമായ സ്ഥാനമാനങ്ങളുടെ യശസ്സിനൊത്തവണ്ണം നക്ഷത്ര അടയാളങ്ങളെയാണ് അവർ വഹിക്കുന്നത്. ചുരുക്കത്തിൽ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഔദ്യോഗികമായ നിങ്ങളുടെ ജോലി മേഖലയിലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ബഹുമതികളുടെ അടയാളമാണ്, നിങ്ങൾക്ക് ലഭിക്കുന്ന ആദരവിൻ്റെ അടയാളമാണ്. ഞാൻ ഈ ദൈവാലോചന പറയുമ്പോൾ ഔദ്യോഗിക രംഗത്ത് ഗവൺമെൻറ് സർവീസിലുള്ള ചിലരുടെ മുഖങ്ങളെ കർത്താവിനെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ സർവീസ് റെക്കോർഡിൽ ഒരു പൊൻതൂവൽ കൂടെ തരാൻ പോവുകയാണ്. നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ജോലി മേഖലയിൽ അനുഭവിക്കുന്ന ചില വല്ലാത്ത ചവിട്ടിത്താഴ്ത്തലുകൾ, വല്ലാത്ത ചില ഒതുക്കലുകൾ, മനസ്സുമടുത്ത് നിങ്ങൾ നിൽക്കുന്ന നിങ്ങളുടെ ആ ജീവിത മേഖലയിൽ ദൈവം ഒരു പ്രൊമോഷൻ നിനക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞാൽ അത് രാമേൻ പറഞ്ഞ് സ്വീകരിക്കാൻ പറ്റുമോ? അതെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഞാനിത് പറയുന്ന സമയത്ത് ഒരു സെറ്റിയിലിരുന്ന് ഈ ദൈവാലോചന കേൾക്കുന്നൊരു മനുഷ്യനുണ്ട്. നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സർവീസിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രൊമോഷൻ ഒരുക്കുകയാണ്. അതെ, കർത്താവിൻ്റെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. ഒരു സ്ഥാനക്കയറ്റം, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ ഒരു പുതിയ പദവിയിലേക്കുള്ളതായൊരു വളർച്ച കർത്താവിൻ്റെ ആത്മാവ് അത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ്. മിലിറ്ററിയിലും പോലീസിലുമൊക്കെ ഇത്തരത്തിലുള്ളതായ സുരക്ഷാ മണ്ഡലങ്ങളിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വേണ്ടി ഒരു നക്ഷത്രം വെളിപ്പെടും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഔദ്യോഗിക രംഗത്ത് നിങ്ങൾ ഇന്നുള്ളതിനേക്കാൾ കൂടുതലായി മാനിക്കപ്പെടും. ദൈവം നിങ്ങളുടെ സർവീസ് റെക്കോർഡിനെ ബ്ലസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ ജോലി മേഖലയിൽ കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കായി വെളിപ്പെടാൻ പോവുകയാണ്. അതേ, നിങ്ങൾ ആ മേഖലയിൽ മാനിക്കപ്പെടും. ഏറെ ബഹുമാനത്തിന് നിങ്ങൾ അർഹരായി തീരുന്ന നിലയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൻ്റെ ഒതുങ്ങിപ്പോയ അവസ്ഥയെ അല്പം കൂടെ വിപുലീകരിക്കാൻ പോവുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ളതായ ഒരു മനോഹരമായ ഇടത്തേക്ക് ദൈവം നിങ്ങൾക്കൊരു മാറ്റം നൽകും, ഒരു സ്ഥാനക്കയറ്റം നൽകും. അതേ, പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി അത് നൽകാൻ പോവുകയാണ്. നമ്മളിന്ന് നമ്മുടെയൊക്കെ പൊതുവിപണിയിൽ നിന്നൊരു സാധനം വാങ്ങിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ളതായ റിവ്യൂ എഴുതുക എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നല്ല സാധനങ്ങൾക്ക് നല്ല സ്റ്റാർ റേറ്റിംഗ് നൽകാറുണ്ട്. സത്യത്തിൽ ഈ സ്റ്റാർ റേറ്റിംഗ് നൽകുന്നത് ഒരു വസ്തുവിൻ്റെ നിലവാരത്തെക്കുറിച്ചുള്ളതായ നമ്മളുടെ അഭിപ്രായം രേഖപ്പെടുത്തുവാൻ വേണ്ടിയാണ്. നക്ഷത്രം വെളിപ്പെടും എന്ന് പറഞ്ഞാൽ, നക്ഷത്രം കാണും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നിലവാരത്തെ ദൈവം മാനിക്കാൻ പോകുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് വരെ നിങ്ങൾ ജീവിച്ച നിങ്ങളുടെ മേഖലകൾക്കപ്പുറത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വിശാലതയുടെ നല്ല സമയത്തെ ഒരുക്കുകയാണ്. ഒരു മാറ്റത്തിന് തയ്യാറായിക്കൂ. ദൈവം നിന്റെ നിലവാരത്തെ മാറ്റുകയാണ്. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. യാക്കോബ് സന്തോഷിക്കും, ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. അവസാനമായി ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. വിശുദ്ധ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിന്റെ പതിനാറിൽ കർത്താവായ യേശു ക്രിസ്തു തന്നെക്കുറിച്ച് ഇങ്ങനെ വിളംബരം ചെയ്യുന്നു: ഞാൻ ദാവീദിൻ്റെ വേരാണ്, ഞാൻ ദാവീദിൻ്റെ വംശമാണ്, ശുഭ്രമായ ഉദയ നക്ഷത്രവും ഞാൻ തന്നെയാണ്. യേശു തന്നെ തന്നെ വിളിച്ച പേരാണ് മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്നത്. ഉദയ നക്ഷത്രം ഞാനാണ്. രാത്രിയുടെ നിഗൂഢതകളിൽ പകൽ വരുന്നു എന്നതിൻ്റെ ഏറ്റവും ശക്തമേറിയ അടയാളമായിട്ടാണ് ഒരു ഉദയ നക്ഷത്രത്തെ നാം കാണുന്നത്. രാവിൻ്റെ എല്ലാ നിഗൂഢമായിരിക്കുന്ന ഇരുളിൻ്റെ ആധിപത്യവും കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന ഒരു പുതിയ സൂര്യോദയമാണ്. യേശു ഉദയ നക്ഷത്രമാണെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ഇന്ന് വരെ അനുഭവിച്ച നിങ്ങളുടെ ജീവിതത്തിൻ്റെ കൂരിരുട്ടുകൾ തീർന്നിരിക്കുന്നു. നിങ്ങൾ ഇന്ന് വരെ അനുഭവിച്ച ചില കഷ്ടകാലങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എവിടേക്കോ നഷ്ടപ്പെട്ടു പോയത് നിങ്ങൾക്ക് തിരികെ ലഭിക്കാൻ പോവുകയാണെന്ന്, എവിടേക്കോ മുറിഞ്ഞു പോയ നിങ്ങളുടെ സന്തോഷങ്ങളെ ദൈവം കൂട്ടിച്ചേർത്ത് തരുമെന്ന്, എവിടേക്കോ അടഞ്ഞു പോയ ചിലത് ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദൂത് ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഉദയ നക്ഷത്രം എന്ന് പറഞ്ഞാൽ രാത്രിയുടെ വാഴ്ച അവസാനിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു ഇരുണ്ട സമയം തീരുന്നു. ഒരു പുതിയ സൂര്യപ്രഭയുടെ പുതിയ ഉദയം ഇതാ കടന്നു വരികയാണ്. ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ രാത്രിയുടെ വാഴ്ചയല്ല, പകലിൻ്റെ വെളിപ്പെടലുകളാണ് ഉണ്ടാകാൻ പോകുന്നത്. മറഞ്ഞിരുന്നു പോയിടത്ത്, നിലവാരങ്ങൾ താണു പോയിടത്ത് ദൈവം അതിനെ ഉയർത്താൻ പോവുകയാണ്. അവഗണിക്കപ്പെട്ടിടത്ത് മാനിക്കപ്പെടാൻ പോവുകയാണ് കേട്ടോ. തഴഞ്ഞു മാറ്റി നിർത്തിയിടത്ത് നിന്ന് ശ്രേഷ്ഠതയോടെ ചേർത്ത് നിർത്തുന്ന ഒരു ദൈവപ്രവൃത്തി നടക്കാൻ പോവുകയാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു. കഴിഞ്ഞൊരു രണ്ട് മാസത്തിന് പുറകിൽ നിനക്ക് നൽകുമെന്ന് വാഗൊണ്ട് പറഞ്ഞ് ഉറപ്പിച്ചു വെച്ചിട്ട് മൈൻഡ് മാറി ആ കാര്യത്തെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടാതെ നടക്കുന്നതിൻ്റെ മേലധികാരി നിനക്ക് വേണ്ടി ഇന്നത്തെ പകൽ ഈ ദൈവാലോചന നീ കേൾക്കുക നിമിത്തം ആ കാര്യത്തിന്മേൽ സൈൻ വെക്കാൻ പോവുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അതെ, നിങ്ങളത് കാണും. നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുറപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥാനക്കയറ്റത്തെ ദൈവാത്മാവ് ഉറപ്പിച്ചു തരികയാണ്. നിങ്ങൾ പ്രാപിക്കുമെന്ന് ആത്മാവ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ആ നന്മ ഇന്ന് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിപ്പെടാൻ പോവുകയാണ്. നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ പ്രൊമോഷൻ, നിങ്ങൾക്ക് വർധനവ് ലഭിക്കുമെന്ന് പറഞ്ഞ നിങ്ങളുടെ ആ ശമ്പള വ്യവസ്ഥിതി, അതെ ദൈവം അതിനെ തരാൻ പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എല്ലാ ഒരുക്കങ്ങളോടും കൂടെ നീ കാത്തിരിക്കുന്ന നിന്റെ വിസ അത് നിനക്ക് ഇന്ന് സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. ദൈവം നിനക്ക് വേണ്ടി ആ കാര്യത്തെ ക്രമീകരിക്കുകയാണ്. മാറ്റത്തിൻ്റെ ഒരു സമയമാണ്. നിലവാരങ്ങളെ മാറ്റുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. കൂരിരുട്ട് തീർന്നിരിക്കുന്നു. രാത്രിയുടെ സമയം അവസാനിക്കുന്നു. കടന്നു വരാൻ പോകുന്നത് സൂര്യോദയത്തിൻ്റെ നല്ല നേരമാണ്.
അതായത് ഉദയ നക്ഷത്രം വെളിപ്പെടുകയാണ്. ഉദയ നക്ഷത്രം വെളിപ്പെട്ടാൽ പിന്നെ ഉദയമാണ് വരുന്നത്. നീതി സൂര്യൻ ഇന്ന് പ്രഭാതത്തിൽ നിനക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. എല്ലാ ജീവിതത്തിന്റെ കൂരിരുട്ടുകളും തടഞ്ഞു വെച്ചതൊക്കെയും നിനക്ക് വേണ്ടി കർത്താവിതാ തുറന്നു തരികയാണ്. നാഥാ, ഒരു രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ചു, എങ്കിലും ഒന്നും കിട്ടിയില്ല. എന്നാൽ നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ആ വാക്ക് പറഞ്ഞു വലയിറക്കുന്ന പത്രോസിന്റെ പടക് നിറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു രാവ് മുഴുവൻ അധ്വാനിച്ചിട്ട് കിട്ടാത്തത് ഒരു പ്രഭാതത്തിൽ തനിക്ക് കിട്ടിയെങ്കിൽ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ വളരെ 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 എഫേർട്ട് എടുത്തതും വളരെ ഹാർഡ് വർക്ക് ചെയ്തതും എന്നിട്ട് നിങ്ങൾക്ക് കിട്ടാതെ പോയ സകല ബെനിഫിറ്റുകളും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒറ്റയടിക്ക് തുറന്നു തരുന്ന ഒരു മിറക്കിൾ ഇന്നത്തെ പുലരിയിൽ പരിശുദ്ധാത്മാവ് ചിലർക്ക് വേണ്ടി അനുവദിക്കുകയാണ്. അതെ, യേശു നിനക്ക് വേണ്ടി അത് ചെയ്യുകയാണ്. യേശു പത്രോസിന്റെ പടകിൽ വന്നപ്പോൾ നടന്ന കാര്യം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും നടക്കും. നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ വളരെ ഹാർഡ് വർക്ക് ചെയ്തത്, ഒത്തിരി എഫേർട്ട് എടുത്തത്, ഒരുപാട് ചലഞ്ചുകളുടെ നടുവിൽ നിങ്ങൾ കൊണ്ടുവന്നത് നിങ്ങൾക്ക് യാതൊരു ഗുണവും ചെയ്തിട്ടില്ലെങ്കിൽ അന്നത്തെ അധ്വാനങ്ങൾക്കെല്ലാം പകരമായി ദൈവം ഒരു ശ്രേഷ്ഠതയുടെയും മഹത്വത്തിൻ്റെയും ഒരു നല്ല സമയം ഇതാ കുറിക്കുകയാണ്. തയ്യാറായിക്കോ, ദൈവം ആ അവസ്ഥയെ മാറ്റാൻ പോവുകയാണ്. റെഡി? നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പകൽ വെറും ഒരു പകലല്ല. നമുക്കിത് ചിലത് നേടാനുള്ള സമയമാണ്. മറ്റാരുടെയൊക്കെയോ കാര്യമല്ല ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവിതത്തിൽ കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കിയ ഏറ്റവും സുവർണമായൊരു നിമിഷമാണിത്. നീ ഇതിനെ മിസ് ചെയ്യരുത്. നീ ഇതിനെ പ്രാപിക്കണം കേട്ടോ. ഞാനൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ് നിങ്ങളെ. അപ്പാ, ഇന്ന് രാവിലെ ഞങ്ങളോട് സംസാരിച്ച അവിടുത്തെ മഹത്തരമായ വചനം, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. നിന്റെ ജീവിതത്തിൽ ഒരു നക്ഷത്രം വെളിപ്പെടുമെന്ന് പറഞ്ഞ ദൂതനെ ഇങ്ങ് പിടിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാ, അത് വെളിപ്പെടുക തന്നെ ചെയ്യും. ദർശനം നിവർത്തി പദത്തിലേക്ക് വരിക തന്നെ ചെയ്യും. അത് വരും നിശ്ചയമെന്ന് പറയുന്ന ദൈവിക വാക്കിനെ ഞങ്ങൾ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കൾക്ക് വേണ്ടി അവിടുന്ന് ചൊരിഞ്ഞു നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായും സൗഖ്യങ്ങൾക്കായും ജയങ്ങൾക്കായും സ്തോത്രം. തല താണിടത്ത് തല ഉയർത്തുന്ന അനുഗ്രഹങ്ങൾ, മാന്യത ഏറ്റവും നൽകുന്ന ദൈവപ്രവൃത്തികൾ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിന് മുമ്പിൽ എൻ്റെ കർത്താവ് തുറന്നിരിക്കുകയാൽ സ്തോത്രം. പ്രാർത്ഥനയോടെ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ. ഇന്നിവരുടെ ലൈഫിൽ ഒരുപാട് ബ്ലെസ്സിങ്ങുകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഈ മക്കളെ സമർപ്പിക്കുന്നു. എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങൾ, പുതിയ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവർ, ഹാ, ഇന്നത്തെ ദൂത് എൻ്റേതെന്ന് പറഞ്ഞ് ഏറ്റെടുത്ത ഓരോരുത്തരെയും തൊട്ടനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീസസ്, ഇവർക്കിന്ന് പുതിയ ചില സർപ്രൈസുകൾ കർത്താവ് കൊടുക്കും. ഓ, സ്പെഷ്യൽ ഗിഫ്റ്റുകൾ ഇവർക്ക് വേണ്ടി വരും. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ധനം ഇവരുടെ കൈകളിൽ നിറയും. ഇതൊരു സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും വളർച്ചയുടെയും വിശിഷ്ട ദിവസമായിരിക്കുകയാൽ സ്തോത്രം. ഇന്നത്തെ പോലെ ഇത് അവസാനിക്കുകയില്ല. ഞങ്ങളുടെ കൈകൾ നിറയും. ഞങ്ങൾ കാത്തിരുന്ന സന്തോഷ വാർത്തകൾ കേൾക്കും. ഞങ്ങൾ കഴിഞ്ഞ ദിനങ്ങൾ ഓടിയതൊക്കെ ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്നു എന്നുള്ള ആനന്ദത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കും. അപ്പേ, അങ്ങേക്ക് നന്ദി പറയുന്നു. ക്രൂശിലൂടെ ഞങ്ങൾക്ക് വേണ്ടി ജീവന്റെ രക്തം നൽകി ഞങ്ങളെ വീണ്ടെടുത്ത ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഉന്നതവും പരിശുദ്ധവുമായ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഇന്നത്തെ പ്രവചനദൂതന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു സന്തോഷ വാർത്ത പറയട്ടെ. നാളെ നമുക്കൊന്ന് നേരിൽ കാണാം. നിങ്ങൾ കോട്ടയത്ത് വരണം. നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നത് കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിലാണ്, I M A ഹാളിൽ. നിങ്ങളെ വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് വരാനൊരു അവസരം കർത്താവ് നാളെ തരുന്നെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങൾ വരണം. ഓരോ ശുശ്രൂഷയ്ക്ക് ശേഷവും സകലരെയും കണ്ടിട്ടാണ് ഞാൻ മടങ്ങുന്നത്, എല്ലാവരെയും കേട്ടിട്ടാണ് മടങ്ങുന്നത്. ദൈവം എനിക്ക് നൽകിയ ശുശ്രൂഷയ്ക്ക് കൃപാവരങ്ങൾക്കൊത്തവണ്ണം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചാണ് ഓരോരുത്തരെയും യാത്രയാക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ഒരു നല്ല ദിവസം ദൈവം നിങ്ങൾക്ക് തരും. വരണം. ഇന്ന് കേട്ട ദൈവാലോചനയെ മുറുകെ പിടിക്കുക. മാക്സിമം പേർക്ക് ഇന്നത് ഷെയർ ചെയ്യുക. ഒരുപാട് പേരിലേക്ക് എത്തിച്ച് കർത്താവിൻ്റെ വേലയിൽ എൻ്റെ കൂടെ ഒന്ന് പങ്കാളികളാകുക. ഓക്കെ, എൻ്റെ യേശുപ്പ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.